ഹലോ ഗായ്സ്, നമ്മളിന്ന് Flipcart-ൽ നിന്ന് ഒരു സാധനം വാങ്ങിയിരിക്കുകയാണ് ഗായ്സ്. അതിന്റെ UNBOXING ആണെന്ന്. നിങ്ങൾ ഇത് കണ്ട് ഞെട്ടും ഗായ്സ്. നമുക്കിത് അൺബോക്സ് ചെയ്യാം. നല്ല സൂപ്പർ റാപ്പാണ് ഗായ്സ്. ഇത് നല്ല ക്വാളിറ്റി സാധനമാണ്. ദാ നിങ്ങളിത് കാണാൻ പോകുന്നു. സോ ഉന്മേഷമേകുന്ന മണമുള്ള, കുളിച്ച നമ്മൾ ലക്സിലുള്ള ആ പെണ്ണിനെ പോലെ ആകുന്ന സൂപ്പർ സോപ്പ്. നിങ്ങളിത് എല്ലാവർക്കും ഞാൻ ഇത് ഈ പ്രോഡക്റ്റ് സജസ്റ്റ് ചെയ്യുന്നു. ഇത് കമ്പനി ഗിയർ ഗാർ. ഇതിലൂടെ മണം പറഞ്ഞു തരാൻ പറ്റുമെങ്കിൽ ഞാൻ പറഞ്ഞു തന്നെ. സൂപ്പർ സാധനമാണ്. ഇതിൽ ഒരു തൊലിയും കൂടെ ഉണ്ട്. ഇതിൽ ഇനിയും ഉണ്ട് കേട്ടോ തൊലി. ഇത് ഭയങ്കര ക്വാളിറ്റിയിലാണ് അവർ പാക്ക് ചെയ്തേക്കുന്നത്.
ഇത് സോപ്പ് കിട്ടിയോ?
നല്ല വിഴുവിഴാകുന്ന സോപ്പാണ്.
തുണിയാണ് സോപ്പടാ.
ഓക്കെ, ഇനി നമ്മൾ ഓരോ മാസത്തേക്ക് ഇത് വെച്ചാണ് ഗായ്സ് കുളിക്കുന്നത്. ആവശ്യമുള്ളവർ താഴെ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ വാങ്ങുക.
പ്രൊമോഷൻ അല്ല ബ്രോ.
ഓക്കെ.
പെട്ടെന്ന് അവനെ കൊണ്ട് ഇവിടെ കുളിക്കട്ടെ.
Okay, okay, bye.
സമയമില്ല. കേറ്, കേറ്, കേറ്.
എന്നാ വാ എണീറ്റ്.
പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, കൊണ്ട് കൊണ്ട് കുളിക്കട്ടെ, കുളിക്കട്ടെ.